ഉദ്യാവര ജംഗ്ഷൻ ഓട്ടോ സ്റ്റാൻഡ് ബിയുടെ മുപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി മഞ്ചേശ്വരം മുൻ എം എൽ എയുടെ സ്മരണാർത്ഥം ഓട്ടോ സ്റ്റാൻഡിലേക്ക് സ്ഥാപിച്ച റദ്ദുച്ച സ്മാരക ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മുതിർന്ന രാഷ്ട്രീയ നേതാവും ഉദ്യാവര ആയിരം ജമാഅത്ത് പ്രസിഡന്റുമായ സയ്യിദ് സൈഫുള്ള തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
മുൻ M L A P B Abdul Razak നാടിന്റെ ജനങ്ങൾക്ക് നൽകിയ സേവനത്തെ അനുസ്മരിച്ചുകൊണ്ട് ഓട്ടോ ഡ്രൈവർമാർ നാട്ടുകാർക്ക് മധുരപലഹാരം വിതരണം ചെയ്യുകയും യാത്രക്കാർക്ക് മികച്ച സേവനം നൽകുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. മുതിർന്ന രാഷ്ട്രീയ നേതാവും ഉദ്യാവരം ആയിരം ജമാഅത്ത് പ്രസിഡന്റുമായ സൈഫുള്ള തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നാഷണൽ ഹൈവേ വന്നതിന് ശേഷം പഴയ കച്ചവടക്കാരെല്ലാം അസ്തമിക്കുകയും പുതിയ കച്ചവടത്തിന്റെ രീതി വരികയും ചെയ്യുകയാണ്. ഇനി കുറച്ചു കാലത്തിനിടയിൽ നമ്മുടെ ഈ എക്സ്പ്രസ് ഹൈവേ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ശേഷം നാഷണൽ ഹൈവേയിലൂടെ ദീർഘയാത്ര ചെയ്യുന്നവരെല്ലാവരും നേരെ എക്സ്പ്രസ് ഹൈവേയിൽ പോവുകയും നാട്ടും പുറത്തുകാരായ നമ്മുടെ നാട്ടുകാരായ ജനങ്ങൾ മാത്രം സർവീസ് റോഡിൽ യാത്ര ചെയ്യുന്ന ഒരു കാലം വരും. ആ സമയത്ത് നമ്മുടെ ഒരു ഏരിയയിലെ കച്ചവടം വികസിക്കണമെങ്കിൽ നാട്ടുകാരെല്ലാം ഒത്തൊരുമയോടുകൂടെ നമ്മുടെ ഈ ഇതിലേക്ക് എക്സ്പ്രസ് ഹൈവേയിലൂടെ പോകുന്ന യാത്രക്കാരെ ആകൃഷ്ടരാക്കുന്ന രീതിയിൽ നമുക്കിവിടെ കാര്യങ്ങൾ നിർവഹിക്കണം. എന്താ നിർവഹിച്ചാൽ മാത്രമേ ഇവിടെ എല്ലാവർക്കും ഗുണമുണ്ടാകും എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ സന്ദർഭോചിതമായി പറയാൻ ആഗ്രഹിക്കുകയാണ്.
എസ് ടി യു സംസ്ഥാന സെക്രട്ടറി ഷെരീഫ് കൊടവഞ്ചി റദ്ദുച്ച സ്മാരക നാമഫലകം അനാച്ഛാദനം ചെയ്തു. അഫ്താബ് കേതമ്പടി അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളായ ഹനീഫ് മുസ്തഫ ഉദ്യാവര, മുഹമ്മദ് സിദ്ദീഖ്, മുംതാസ് സമീറ, നേതാക്കളായ മൊയ്തീൻ കുഞ്ഞി, അബ്ദുൽ ഖാദർ കെ എം, മുക്താർ എ, നാസർ ഷാഫി, മുഹമ്മദ് അപ്പോളോ, സലീം, സഫർ, അഷ്ഫാഖ് തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.